ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി ലൈഫിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ക്ലീനിങ് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പഴയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്, നമ്മൾ ഏത് ഡിഷ് വാഷാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൽ ഒരു ടേബിൾ സ്പൂൺ ഡിഷ് വാഷ് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കൊക്കോകോളയാണ്. വെറും പത്തോ ഇരുപതോ രൂപ മാത്രം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുക. ഇതുപോലൊരു ചെറിയ ബോട്ടിൽ നിങ്ങൾക്ക് മേടിച്ചാൽ മതി. അതിലേക്ക് നമുക്ക് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ്. അതുകൂടെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇവിടെ എല്ലാം കൂടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മളെല്ലാം സാധാരണ യൂസ് ചെയ്യുന്നതാണ് നോൺ സ്റ്റിക്ക് പാൻ എന്ന് പറയുന്നത് ഇല്ലേ. നമ്മൾ ഡെയിലി യൂസ് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്നാണ് അഴുക്കായി പോകുന്നത്. അത് ക്ലീൻ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഈ ഒരു മെത്തേഡ് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നല്ല പുതു പുത്തനായിട്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതാ ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വശം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതാ നല്ലപോലെ കഴുപ്പും അഴുക്കും കറയും ഒക്കെ പിടിച്ചിരിക്കുകയാണ്. നമ്മൾ ഡെയിലി ഇത് യൂസ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ തന്നെയാണ്. എപ്പോൾ എത്ര ക്ലീൻ ചെയ്താലും അത് ശരിയാവില്ല. പിന്നെ നമ്മൾ ഈ ആ എടുത്ത് വെച്ചിരിക്കുന്ന സൊല്യൂഷൻ എടുത്ത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റിൽ നാല് സൈഡിലും നമുക്ക് എവിടെയൊക്കെ അഴുക്കിരിപ്പുണ്ടോ അവിടെ എല്ലാം ഇതുപോലൊക്കെ ഒന്ന് ഓരോ സ്പൂൺ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിലെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് ഈ ടിഷ്യൂ പേപ്പർ എന്ന് പറയുന്നത്. ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ഇതിലേക്കൊന്ന് പ്രസ് ചെയ്തിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒന്നോ രണ്ടോ എത്ര വേണമെങ്കിലും, രണ്ട് ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പുറത്തൂടെ കുറച്ച് ഒന്ന് ഒഴിച്ച് വെക്കുക. കണ്ടില്ലേ? ഇതേപോലെ ഒന്ന് ഒഴിച്ച് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലൊക്കെ നമ്മളൊന്ന് ഒഴിച്ച് വെച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നിങ്ങളെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാവുന്നതാണ് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ ടിഷ്യൂ പേപ്പർ ഇനി ഒന്ന് എടുക്കുകയാണ്. ഇപ്പം നമ്മളിത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റായി. ഇപ്പം തന്നെ ഇതാ കണ്ടില്ലേ, അഴുക്കെല്ലാം ഇതിലായിട്ടുണ്ട്, ഈ ഒരു ടിഷ്യൂ പേപ്പറിലായിട്ടുണ്ട്. ഇത് മാറ്റിയതിന് ശേഷം നമ്മുടെ കയ്യിൽ സ്റ്റീൽ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കഴുകിയാൽ മതി. നമ്മൾ ഒത്തിരി ഹാർഡായിട്ടൊന്നും കഴുകേണ്ട കാര്യമില്ല. ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഈ ഒരു കൊക്കോകോളയാണെങ്കിലും ബേക്കിംഗ് സോഡയാണെങ്കിലും ക്ലീനിങ്ങിന് വളരെയധികം നല്ലതാണ്. പിന്നെ ഡിഷ് വാഷ് അറിയാമല്ലോ, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഡിഷ് വാഷ് എന്ന് പറഞ്ഞാൽ. പാത്രം ക്ലീൻ ചെയ്യാൻ വളരെയധികം നല്ലതാണ്.
ഇതാ ഞാനൊന്ന് കഴുകിയിട്ടുണ്ട്. ഇനിയൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കാണിക്കാം. ഇതാ ഇവിടെ ഞാൻ കഴുകിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ആ പാത്രം നല്ല സൂപ്പറായിട്ട് വെളുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് ഞാൻ വേറൊരു പാത്രം കാണിക്കാം. അടുത്തായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു സ്റ്റീൽ പാത്രമാണ്. സ്റ്റീൽ പാത്രത്തിൽ നിറച്ച് തുരുമ്പായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് എത്ര കറയും അഴുക്കും കരിയും തുരുമ്പും എന്ത് പിടിച്ച പാത്രവും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതാ ഇത് കണ്ടില്ലേ, അകത്തൊക്കെ നല്ല പോലെ തുരുമ്പ് പിടിച്ചിരിപ്പുണ്ട്. ഇനി നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു സൊല്യൂഷൻ നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചില്ലേലും കുഴപ്പമില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ഇതുപോലൊക്കെ, അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് വെച്ചിരുന്നാലും മതി, അഞ്ച് മിനിറ്റ് ഒന്നും വെക്കണമെന്നില്ല. ഇതേപോലെ ആ ഒരു സൊല്യൂഷൻ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ നമ്മളിപ്പോൾ ചെയ്ത പോലൊക്കെ തന്നെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കുക. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുത്തതിന് ശേഷം നല്ല പോലൊക്കെ ഒന്ന് തേച്ച് കഴുകി കഴിഞ്ഞാൽ ഈ തുരുമ്പും കറയും അഴുക്കും എല്ലാം, പ്രത്യേകിച്ച് ഇത് തുരുമ്പാണ്. സ്റ്റീൽ പാത്രം നമ്മൾ ഉപയോഗിക്കാതൊക്കെ ഇരുന്ന് വെള്ളം നനവോടൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ കറ പിടിക്കും. അപ്പോൾ ഈ ഒരു കറ പോകാനായിട്ടും ഈ ഒരു തുരുമ്പ് പോകാനായിട്ടും വളരെയധികം നല്ല. ചേട്ടാ ചേട്ടാ ബാ. അയ്യോ പോണ.
അത് തന്നെയാണ് അത്.
അപ്പോൾ ഇതാ ഞാനൊന്ന് കഴുകി കാണിക്കാം. പെട്ടെന്നാണ് ഈ ഒരു തുരുമ്പ് പോകുന്നത്. അപ്പോൾ ഇതാ ഞാനൊന്ന് കഴുകി കാണിക്കാം. പെട്ടെന്നാണ് ഈ ഒരു തുരുമ്പ് പോകുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകിയും കൂടെ കാണിക്കാം.
ഇതാ കണ്ടില്ലേ, പുതു പുത്തനായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ഇത് സ്റ്റീൽ പാത്രങ്ങൾ തുരുമ്പ് പിടിച്ചത് ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്ലാസ്കൊക്കെ ഇതുപോലൊക്കെ ഉപയോഗിക്കാതെ കുറേ നാൾ വെച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്തൊക്കെ വല്ല പോലെ അഴുക്കൊക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്കത് ക്ലീൻ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മൾ വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഇതുപോലൊക്കെ ഒരു കോട്ടൻ്റെ തുണി എടുക്കുക. അതല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ പഞ്ഞി ഉണ്ടെങ്കിൽ പഞ്ഞി ആയാലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ തുണി ഞാനൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. നനച്ചെടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ ഒരു പുറമെല്ലാം ഇതുകൊണ്ട് ഈ ഒരു പേസ്റ്റും ഇതൊരു തുണിയും വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. നല്ല പുതു പുത്തനായിട്ടിരിക്കും. ഇതാ കണ്ടില്ലേ, ഞാനിപ്പോൾ ക്യാ മൊബൈൽ പിടിക്കുന്നതുകൊണ്ടാണ് ശരിക്കും കാണാൻ പറ്റാത്തത്. ഇതാ കണ്ടില്ലേ, എത്ര പഴകിയ ഫ്ലാസ്കും ഇതുപോലൊക്കെ പൊടി പിടിച്ചും അഴുക്ക് പിടിച്ചും ഒക്കെ ഇരിക്കുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ കുറച്ച് പേസ്റ്റ് എടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പുതു പുത്തനായിട്ടിരിക്കുന്നതായിരിക്കും. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതിന് ശേഷം നല്ലൊരു കോട്ടൻ്റെ ഉണങ്ങിയ തുണി വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ക്ലീൻ തുടച്ചെടുക്കാവുന്നതാണ്. വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം അത് ആ അഴുക്ക് മൊത്തം പോയിട്ടുണ്ട്. ഇത് കുറേ ദിവസമായിട്ട് എടുക്കാതിരുന്നാണ്. ഇതാ കണ്ടില്ലേ, ക്ലീനായിട്ടുണ്ട്. അതിൻ്റെ പിടിയൊക്കെ ഇതാ കണ്ടില്ലേ, നല്ല ക്ലീനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നന്നായിട്ട് വേറൊരു നല്ല കോട്ടൺ തുണിയോ അതല്ലെങ്കിൽ kitchen ടവലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് തുടച്ചെടുക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയതിന് ശേഷം വേണം കോട്ടൺ തുണി വെച്ച് തുടയ്ക്കാൻ കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് കഴുകിയിട്ടുണ്ട്. കഴുകി ഒന്ന് തുടച്ച് വെക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഹാർപ്പിക്കാണ്. ബ്ലൂ ഹാർപ്പിക്കോ റെഡ് ഹാർപ്പിക്കോ ഏതാ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് എടുക്കാവുന്നതാണ്. അത് നമ്മളൊരു രണ്ട് മൂന്ന് തുള്ളി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇനോ ആണ്. നമുക്ക് പത്ത് രൂപ കൊടുത്താൽ കടകളിൽ നിന്നൊക്കെ കിട്ടുന്നതാണ് ഇനോ. അതുകൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് പതഞ്ഞു വരും. ഇനി ഇത് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഗ്ലൗസ് ധരിക്കുക. അതല്ല എങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ പഴയ കവറുണ്ടെങ്കിൽ അത് നിങ്ങൾ ഉപയോഗിക്കണം. കാരണം നമ്മൾ ഇതിനകത്ത് ഹാർപ്പിക്ക് ചേർക്കുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മളിത് കഴുകുന്നത് സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ചിട്ടല്ല. അപ്പോൾ ഇതാ ഞാനിവിടെ കയ്യിൽ പ്ലാസ്റ്റിക് കവറാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തേച്ച് കഴുകുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ടാണ്, അല്ലാതെ സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ചിട്ടല്ല. ഇനി നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് തേച്ച് കഴുകാം. പുതു പുത്തനായിട്ട് നമുക്ക് കിട്ടും. കൂടുതൽ നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇതാ ഇവിടെ എല്ലാം അഴുക്കുണ്ട്. അതെല്ലാം ഇപ്പോൾ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇതാ ഞാനിവിടെ ഈ ഒരു ബക്കറ്റൂടെ ഒന്ന് കഴുകി നിങ്ങളെ കാണിക്കാം.
ഇതിൻ്റെ പുറവശം നിറച്ചഴുക്കാണ്, അതുകൂടെ ഒന്ന് കാണിക്കാം. ഇതാ ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് നിങ്ങളെ കാണിക്കാം. ഇതാ കണ്ടില്ലേ? അപ്പോൾ ഇതാ നമ്മുടെ ബക്കറ്റും കപ്പും ഇവിടെ നല്ല പുതു പുത്തനായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലൊക്കെ ആ ഒരു വഴുവഴുപ്പും അഴുക്കും ഒക്കെ പോകാൻ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.